ക്രീപ്പർ ലോങ്കൻ ഓൾ സീസൺ ആണ്.
ഇത്രയും വലിപ്പോ? ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നല്ല വലിപ്പമുണ്ട്. ഞാൻ അതിൻ്റെ ഇതാണ് ഇപ്പോൾ നമ്മളെ എഡോ സ്റ്റാർ, നമ്മളെ കായ്ച്ചത് എഡോ സ്റ്റാർ ആരുണ്ട്.
ആ ആ ആ
ഡയമണ്ട് മോർ ഈ വലിപ്പമേ വരുള്ളൂ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വലിപ്പം മനസ്സിലാവുണ്ടാവില്ല.
ആ മനസ്സിലാവില്ല.
നല്ല വലിപ്പമുണ്ട് ഇത്.
ശരി, ലൂബിയാണ് വലിയ പഴം, ഉമർ ലൂബി എന്നൊക്കെ പറഞ്ഞാൽ വലിയ പഴം. ഇത് ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ 2 റുപ്യ നോക്കണ്ട, 2 റുപ്യേൻ്റെ നമുക്ക് എന്താ വെച്ചാൽ ഇതൊരു ഒരു മാസം കൊണ്ട് നമുക്ക് എന്താ ചെയ്യുക നോക്കിയിട്ട് ഈ കവർ തന്നെ നിങ്ങൾ വെച്ചോളൂ, വേറെ കവറൊന്നും ചേഞ്ച് ചെയ്യണില്ല. ഇനി കവറിൻ്റെ ചേഞ്ച് ചെയ്യുന്നതിനും കുഴപ്പമില്ല. ഇങ്ങനെ ഒരു മാസം കൊണ്ട് ഇപ്പോൾ പൂവും കായില്ലേ തിരിച്ചു കൊണ്ടോ, അത്ര ഗ്യാരണ്ടി അത്.
തിരിച്ചു കൊണ്ടുവരാം, അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ കാരണം ഇതൊക്കെ നമ്മളിപ്പോൾ ഇതിലിപ്പോൾ വന്ന് നമ്മളേക്ക് ഇരുന്നിരുന്ന് ബാക്കിയൊക്കെ പൂ വന്ന് ഇങ്ങനെ ഒക്കെ തിരഞ്ഞെടുത്തതാണ്. ഇത് നമുക്കൊന്നായിട്ട് നമുക്കിപ്പോൾ ഉള്ള പ്രശ്നം ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് നമുക്ക് സാധനം വെക്കാൻ സ്ഥലമില്ലാതായി.
സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ പ്ലാന്റുകൾക്കും ഇതേപോലുള്ള ഓഫറുകൾ കൊടുക്കുന്നില്ല.
ഒക്കെ കൂട്ടില്ല, കൂട്ടി കടന്നിട്ടേ ഒക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചേക്കല്ലേ.
ആ
നമുക്ക് ഇനി ഒന്നും കൂടി സ്ഥലം ഒന്ന് ലെവലാക്കാണ്ട് ബാക്ക് ഒന്നുകൂടി മാന്തിയിട്ടൊക്കെ ഒന്ന് ലെവലാക്കാണ്ട്. ഇപ്പം എന്താ വെച്ചാൽ കണ്ടമാനം സാധനം നിറഞ്ഞിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും, എല്ലാ സ്ഥലത്തും.
സ്റ്റോക്ക് ഫുള്ളായി കിടക്കണല്ലേ.
കാരണം വെച്ചാൽ ഇത് നമുക്ക് അപ്പോൾ ഈ എന്താ വെച്ചാൽ 100 പീസ് എടുക്കുന്നത് ഇപ്പോൾ നമ്മൾ 500 200 പീസ് ആക്കൽ തുടങ്ങി. ആ 200 പീസ് ആകുമ്പോൾ നമുക്ക് വെക്കാൻ സ്ഥലമില്ലാതായി. അടുപ്പിച്ച് അടുപ്പിച്ച് വരുമ്പോൾ ഇത് ചെടി ഒന്നും ഒന്നും തട്ടാതെ ഇങ്ങനെ വിശാലതയിൽ വെക്കണം. ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Naushad Pammalur, NP Liya garden, Malappuram ജില്ലയിലാണ്. NP Liya garden, NP Liya garden നേരെ പോരും, നൗഷാദ് പാമള്ളൂർ നേരെ പോരുക.
നമ്മുടെ ലൊക്കേഷനൊക്കെ കറക്റ്റ് അല്ലേന്നോ?
കറക്റ്റാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് ആൾക്കാർക്ക് ബോർഡൊക്കെ ഉണ്ടാകും, ചിലരൊക്കെ സംശയങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പിന്നെ ഒന്നും പറയുന്നുണ്ട്, പിന്നെ വിളിച്ചിങ്ങനെ എന്നാലും ചോദിക്കും. നമ്മൾ എത്ര പറഞ്ഞാലും ആൾക്കാർ ഇതെവിടെയാണ് ചോദിച്ചാലും വിളിക്കും.
എന്നാലും നമ്മളെ വീഡിയോ ചിലപ്പോൾ പുതിയ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും.
ആ കാണുന്നുണ്ടാവും.
അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞിട്ടോ.
ആ അതെ പറയുന്നുണ്ട്. ചിലർ ഫുള്ള് വീഡിയോ കാണാതെ കുറച്ച് നമ്മൾ വാട്സപ്പിൽ നമ്മളെല്ലാ സാധനം നമ്മൾ വില പറയുന്നുണ്ട്. എന്നാലും ആൾക്കാരുണ്ടാവും അതെന്താ വില അതെന്താ വില ചോദിച്ചു. അത് സ്വാഭാവികമാണ്, അത് നോക്കണ്ട. നമുക്ക് വലിയ സബാറുണ്ട്, നല്ല നമ്മളാ ഫസ്റ്റ് 40,000 റുപ്യൊക്കെ വിറ്റിന് വലിയ വലിയ സബാറാൾ ഓഫറിൽ നേരെ കൊടുക്കുകയാണ്.
ഓഫറിന് കൊടുക്കാൻ പറ്റുമത്?
ഒറ്റയടിക്ക് നമ്മൾ ഓഫർ.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ ഈ സൈസ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ 15 റുപ്യൊക്കെ കൊടുക്കണ്.
ഇപ്പൊ ഈ കായ അവിടെ നിൽക്കണത്
നിറച്ച് വണ്ണുള്ള ഇത്രയും വലുത് 30,000 റുപ്യ സാധനം, 40,000 റുപ്യ സാധനമാണ് ശരിക്ക്. നമ്മളെ വലിയ വലിയ കാട്ടിലേനോ ആ സാധനം.
ആ ആ
ഇതാ ഇപ്പൊ കായ ഫുള്ള് മേലൊക്കെ കാഞ്ഞ് അവിടെ ഇവിടെ സൈഡിലുണ്ട്. ഇതാ ഇനി ഇതാ ഒന്ന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്താ
ഇതെവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ് ആണ്, ബുഷിയായിട്ട് നിൽക്കണമുണ്ട്.
ഇതാ ഇതാ
ആ ഇവിടെ ഇതിപ്പോ ഈ 15,000-ന് കൊടുക്കാം.
കണ്ടില്ലേ? ആ അതാണ് കൊടുക്കപ്പോൾ ഒരു ഓഫർ നിലക്ക് വേഗം എന്താ വെച്ചാൽ കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്, അതിനും വേണ്ടി. ആ ചട്ടിയിലുണ്ട്.
ഇതിപ്പോ ഒന്ന് നമ്മളെ ചട്ടിയിലുണ്ട്, പിന്നെ അതേപോലെ ഒന്ന് കവറിലുണ്ട്.
അതേപോലെ ഇത് ഈ കവറിലുള്ള ഇനി ഒരു 5-6 വേറുണ്ട്.
ഇതിപ്പോ എത്ര സൈസ് കവറാ?
ചട്ടിൻ്റെ കായ് വാങ്ങും, അതിനനുസരിച്ച് ചെറിയ രീതിയിൽ കൊടുക്കുക.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവില്ലേ?
അതെ അതെ, ആ
ഇപ്പൊ നമ്മുടെ കവറിലുള്ളതാണ് 15,000 റുപ്യക്ക്.
അതെ. മറ്റേത് 20 റുപ്യ.
മറ്റേത് ചട്ടീന്റെ വിലയും കൂടി കൂടും.
ആ എന്തേലൊക്കെ ചെറിയ കായ് കൂട്ട് കുറക്കാം.
ഒന്നെങ്കിലും കുറയ്ക്കുക, ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കാം.
ഇത് നോക്കിയാൽ ഈ സൈസ് അത്രയുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ?
ഇതേപോലെ കായ പിടിച്ചിരിക്കണതുണ്ട്.
ഇത് ഇത് അത്രയുണ്ട്. ഇത്രയും വണ്ണുള്ള, ഇതേ വണ്ണുള്ള ഇതിലേറെ ഉഷാറുള്ള വണിയുണ്ട് ഈ സൈസ്. ഒരു
ഇവിടൊക്കെ ഇതിപ്പോ ഫുൾ ആയിക്കിന് നല്ല ഫ്രൂട്ടോട് കൂടിയിട്ടുള്ളതിനെ സ്വന്തമാക്കാൻ പറ്റൂലേ?
ആ ഫുൾ നല്ല ഫ്രൂട്ടോട് കൂടി. അത് നമുക്ക് രാവിലെ വേണമെങ്കിൽ വേണമെങ്കിൽ ഒന്നും ഞാൻ പിന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ ടൈം എടുക്കണേ എടുക്കാം.
നമുക്കൊന്ന് കൂടി കാണിച്ചു കൊടുക്കാം.
ആ ഒന്നായിട്ട് കാണിക്കാം. ഒരു ഓഫർ നിലക്ക് കൊടുക്കാം. പിന്നെ C2B ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. കായ പിടിച്ചതൊക്കെ കണ്ടില്ലേ?
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതാ C2B. ഇത് 400 ഉണ്ട്.
400 രൂപയ്ക്കല്ലേ ഇതൊക്കെ? ഈ ഒരു സൈസ്.
ആ റെയിൻ ഫോറസ്റ്റ് 200 റുപ്യ.
ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
അതേമാതിരി ചെറിയ ഉമ്മർചാമ്പ 200 റുപ്യ.
ആ ഉമ്മർചാമ്പ നമുക്ക് നല്ല ആൾക്കാർ ചോദിക്കുന്ന പക്ക ഒറിജിനൽ തന്നെ.
ഉമ്മർചാമ്പ ഒറിജിനൽ ലെയർ ഒറിജിനൽ ചെയ്തു വന്നത്, ആ സ്ഥലത്തും ചെയ്തു വന്നത് 200 റുപ്യക്ക്.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ആ ആ ആ ലോങ് നമ്മളിത് ഗ്രീൻ ഇപ്പോൾ പുതിയ വെറൈറ്റി വന്നതാണ്.
200 രൂപയ്ക്കല്ലേ? ഇത് നമ്മളെ ലോങ്ങൻസ് ഒക്കെ താഴ്ത്തി കൊടുന്നോ?
അത് പുറം ഗ്രീന് ഇപ്പോൾ പുതിയത് ഇറങ്ങിയാണ്.
ഗ്രീനോ?
നല്ല റിസൾട്ടാണ്. നമ്മളിപ്പോൾ നിലത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് വില ഉണ്ട്, 2000 റുപ്യ ഉണ്ട്.
2000 രൂപ.
ആ പുറം ഗ്രീന് മുറിക്കും, പൊളിക്കുമ്പോൾ വെള്ളക്ക് വേറെ ഉള്ളും ഗ്രീന്.
അതെങ്ങനെ പുറം ഗ്രീന്? ഇതിപ്പോ നമ്മളെ അപ്രോച്ച് ആണോ അത്?
B graft.
V graft ആണ് വന്നിട്ടുള്ളത് അല്ലേ? ഇതിപ്പോ ഏതാ അതിന്റെ തൊട്ടടുത്തിരിക്കണേ?
അത് C2B വലുത്.
വലുത് എങ്ങനെ റേറ്റ്?
ആ അത് കുറച്ചൊരു 100 റുപ്യയും കൂടും, 500.
500 റേഞ്ച് വരും അല്ലേ?
കുന്താണി പൈനാപ്പിൾ. കുന്താണി നമുക്ക് വേണമെങ്കിൽ വീഡിയോസിലൊക്കെ അവർക്ക് ഇത് കൊടുക്കാം. നമ്മൾ വീഡിയോസ് കാണിക്കണമെങ്കിൽ സൈഡ് കുന്താണി തന്നെ കാണിക്കാം, പിക്ചറുണ്ട്.
ഓക്കെ.
കുന്താണി പറഞ്ഞാൽ 8 കിലോ ഒക്കെ തൂക്കം വരും. വലിയ അടിയിൽ നിന്ന് തന്നെ ഇങ്ങനെ നമ്മളെ പണ്ടത്തെ കുന്താണി ഇങ്ങനെ വണ്ണം കൂടി ഇങ്ങനെ ഇങ്ങനെ ചുരുങ്ങി വരും.
ഓ അതിനിപ്പോ ഈ തൈക്ക് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
കുന്താണി പൈനാപ്പിൾ. ഈ സൈസ് നമ്മൾ 700-നൊക്കെ വിറ്റിന് 500 നിലക്ക് കൊടുക്കാം ഓഫർ.
ലാസ്റ്റ് 500-ന് കൊടുക്കല്ലേ?
700-ന് കൊടുത്തിരുന്നതൊക്കെ ഈ വലുത് അതായത് വേണമെങ്കിൽ എടുക്കാം.
ഇതൊക്കെ അതിൻ്റെ ആണല്ലേ?
500. ഇനി ഇത് വേറെയാണ്. ഇതാണ് നമ്മളെ എന്താ പറയുക, ഹാൻഡ് പുള്ള് വലിച്ചെടുക്കുന്നുണ്ട്. അതായത് പൈനാപ്പിൾ ഇങ്ങനെ ഇതാക്കിയിട്ട് പൊയ്ത്താൽ ഒരു ഇങ്ങനെ ഇങ്ങനെ ഊരി പോരും, തൊലിയും ചത്തണ്ട, വലിച്ചെടുക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഐറ്റം ആണല്ലേ ഇത്?
ആ ഹാൻഡ് പുള്ള് അതും വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോസും വേണമെങ്കിൽ നമുക്ക് അതിലിടാം. പിന്നെ ഇത് കുറച്ച് വില ഉണ്ട്. ഇതെന്താ വെച്ചാൽ ഒരു 8-8.5 കിലോ തൂക്കം വരുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്.
ഇതേതാ ഐറ്റം?
ആ ഇതൊരു 600 റുപ്യൊക്കെ വരും, 600 500 വരും.
ഓ ഇതെന്താ ഐറ്റം ഏതാണ്?
കുറച്ച് 8 കിലോ തൂക്കം ഉണ്ടാവും പൈനാപ്പിൾ.
8 കിലോ തൂക്കണ്ടാവും അല്ലേ?
നല്ല മധുര, നല്ല മധുര. ഇത് കുന്തണിന് നല്ല വലിപ്പം ഉണ്ടാവും, അതിലേറെ തൂക്കം വരുന്നതാണ് അത്. പിന്നെ നമ്മൾ മെഡൂസ ഉണ്ട്.
മെഡൂസ പൈനാപ്പിൾ അല്ലേ?
ആ ആ ഇത് 250.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇനി ഇത് ചെറുത് വേണ്ടവർക്ക് 200 ഉണ്ട്, ചെറിയൊരു മാറ്റം. പിന്നെ നമുക്ക് ഇതാ ഒലസോപ്പ നമ്മൾ പൊട്ടിച്ചു, വില കുറച്ചു.
ഓക്കെ ഓക്കെ.
ഒലസോപ്പ 500-ൻ്റെ ഒലസോപ്പ ഒറ്റയടിക്ക് നമ്മൾ 300 ആക്കി.
ഇതൊന്ന് കയ്യിലെടുത്ത് പിടിക്കുന്നു.
ഒലസോപ്പ
ഇതിപ്പോ എത്ര പറഞ്ഞേ?
300 റുപ്യക്ക് ഒലസോപ്പ. അതാണ്ട് വേരൊക്കെ പുറത്തേക്ക് വന്നാണ്, ഒക്കെ ലെയറൊക്കെ പിടിച്ച് ഒക്കെ ചെയ്തതിന് ശേഷം വേര് ഇത്രയും പുറത്തേക്ക് വന്നതാണ്. ഒക്കെ കേടുകഴിഞ്ഞ പ്ലാന്റ് 300 റുപ്യക്ക്.
ഓക്കെ, നമ്മളെ കൊടംപുളീൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
കൊട്ടുമ്പോൾ കുറച്ച് വരലുണ്ട്. അതാ പിന്നെ നമ്മൾ എന്താ വെച്ചാൽ നല്ലോ കഴിഞ്ഞ വർഷം കാഴ്ചയാണ് നമ്മൾ ഇങ്ങനെ 2 റുപ്യ കിട്ടണത്.
ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് വില. ഇതിന് സാധാ കൊടുക്കുമ്പോൾ നമുക്ക് കാണിക്കാം, നമ്മൾ 250 350 ഉണ്ട് ഉണ്ട് 2 റുപ്യ, 2 റുപ്യ കിട്ടണം.
അത് നമ്മളെടുത്തിട്ടുണ്ട്. ഇതിപ്പോ 2 റുപ്യക്ക് കൊടുക്കാം. ഇത് നമ്മളെ അവക്കാടോ അല്ലേ?
ആ ആ മറ്റേ ഇത് ഇവിടുന്ന് കാണുന്നുണ്ടോ വേണമെങ്കിൽ ഇതാ ഇത്
ആ നമ്മളെ സബാറേൻ്റെ കേട്ടോ,
സബാറ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നല്ല കായ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചാൽ ഉള്ളിലേക്ക് വെച്ചപ്പോൾ എന്താ വെച്ചാൽ കുട്ടികൾ വരുന്നോലൊക്കെ വെറുതെ ഇങ്ങനെ പറിച്ചിട്ടേ പച്ചയും ഒക്കെ എടുത്തിട്ട്.
പറിച്ച് കഴിച്ചുകൊണ്ടല്ലേ. ഈ അവക്കാടൊക്കെ എങ്ങനെ റേറ്റ്?
ഒക്കെ നമ്മൾ സാധാ ട്രോപ്പിക്കൽ നമ്മൾ 150 ഉണ്ട്, ഇത് 250 അങ്ങനെ അങ്ങനെ പോകും.
ഈ സൈസ് 250 വരല്ലേ?
ആ 150. അപ്പം നമ്മൾ കവറ് മാറ്റി വെച്ചാണ്. അതാണ് ക്രീപ്പർ ലോങ്കൻ ഓൾ സീസൺ ആണ്,
ഇത്രയും വലിപ്പോ? ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നല്ല വലിപ്പം. ഇനി അതിൻ്റെ ഇതാണ് ഇപ്പം നമ്മളെ എഡോ സ്റ്റാർ നമ്മൾ കായ്ച്ചത്. എഡോ സ്റ്റാർ ആരുണ്ട്.
ആ ആ ആ
ഡയമണ്ട് മോർ ഈ വലിപ്പമേ വരുള്ളൂ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വലിപ്പം മനസ്സിലാവുണ്ടാവില്ല.
ആ മനസ്സിലാവില്ല.
നല്ല വലിപ്പമുണ്ട് ഇത്, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
തുലാസിൻ്റെ നമുക്ക് തൂക്കി നോക്കാൻ, പക്ഷെ തുലാസ് നമുക്ക് നമ്മളത്തില്ല.
ഇതിൻ്റെയൊക്കെ തൈകൾ ഇപ്പം നമ്മളെ കയ്യിലുണ്ടോ?
ക്രീപ്പർ ഉണ്ട്. ക്രീപ്പർ നല്ല, അതായത് ഓൾ സീസണാണ് ക്രീപ്പർ. ഇതാണ് ക്രീപ്പർ.
ഇപ്പം ഈ ഒരു ഹൈറ്റുള്ള തൈകൾ കൊടുക്കാനുണ്ടല്ലേ? ഇത് വി ഗ്രാഫ്റ്റ് അല്ലേ?
ബെഡ് അതായത് അപ്രോച്ചും ഉണ്ട്, ബെഡ് വി ഗ്രാഫ്റ്റും ഉണ്ട്, രണ്ടും ഉണ്ട്.
ബെഡ്
ഇത് അപ്രോച്ചാണ്.
രണ്ടും ഉണ്ടല്ലേ?
ഇനി വി ഗ്രാഫ്റ്റ് ഉണ്ടൊക്കെ ഇതാ വീലുണ്ട്.
ആ വീലും ഉണ്ടല്ലേ?
ആ ഇത് വി ആണ്. മറ്റേ ബെഡ് എല്ലാം ഉണ്ട്. ഇതെന്താ ചെറുതും വലുതൊക്കെ 1500, 2000, 2500.
അത് എല്ലാത്തിനും സെയിം റേറ്റ് ആണോ വരുന്നത്?
ആ ആ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള മാറ്റം എങ്ങനെ പോകണു.
ഓക്കെ. ഇപ്പോൾ ഇതിന് വരുന്ന ഇപ്പം എത്ര? ഇപ്പം ഈ കാണുന്ന 1500-ൻ്റെയാണ് ഇപ്പം ഈ നിലത്തിരിക്കുന്നതല്ലേ?
ഇത് 1500. ആ ആ ആ ആ ആ ആ അതായത് ക്രീപ്പർ 1500-ൻ്റെ.
ജസ്റ്റ് വന്നെടുത്ത് കൈ പിടിക്കും, നമുക്ക് വലിപ്പം ഒന്ന് കാണാൻ. ക്രീപ്പർ, ഈ ക്രീപ്പറിനെ പറ്റിയുള്ള ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ മദർ പ്ലാന്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ അതെ ഉണ്ട്. ഡയമണ്ട് പരിചയപ്പെടുത്തി പറഞ്ഞ ക്രീപ്പർ നല്ല ഓൾ സീസൺ ആട്ടോ. നല്ല ഇതിന് പഴം തന്നെ വലുപ്പം നമുക്ക് പൊളിച്ചു നോക്കൊന്ന് വേണമെങ്കിൽ കാണാൻ വേണ്ടി. പിന്നെ ക്രീപ്പർ വലുതുമാണ്, 5000-ന് നല്ല വലുതുണ്ട്.
ഏതാണ് ആ മറ്റേ ഈ വടീൻ്റെ എടുത്തിക്കണേ?
നല്ല അങ്ങനെ ആ അതെ, ആ വലുത് നല്ല വലുതുണ്ട്. നമുക്ക് വേണമെങ്കിൽ വേറെ ദിവസമൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി വേറെ വീഡിയോസ് കാട്ടാം. 5 റുപ്യ വരും.
ഓക്കെ. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ലോങ്കൻ്റെ നല്ല ഒരു പ്ലാന്റിന്റെ കൂട്ടം ഇവിടെ വന്നിട്ടുണ്ട്.
ലോങ് തന്നെ ലോങ്. ആ ലോങ് ഇപ്പം ഇനിയിപ്പോൾ ഇത് ഇന്നലെ വന്ന 150 ബ്ലാക്ക് വന്നാണ്. 150 ബ്ലാക്ക് ആ ഒരു 100 ബ്ലാക്ക് ഇത് പോവും, ബാക്കി ഇവിടെ ഉണ്ടാവും 50.
ഇത് മൊത്തം ബ്ലാക്കാ? അപ്പൊ ഒരു 50 എണ്ണം ഉണ്ടാവും.
ബാക്കി നമ്മൾ ആദ്യത്തെ സ്റ്റോക്ക് വേറെ ഉണ്ടേ. നമ്മൾ ലോങ്ങ നമ്മൾ വേറെ ആരും അത് വെറുതെ ആൾക്കാർ കുറേ ബന്ധുക്കാണ്ട് പറയും ലോങ്ങിന് എന്താ വില എന്താ വില വെച്ചു.
ആ
നമ്മളെന്താ വെച്ചാൽ ഏറ്റവും കുറച്ച് കൊടുക്കാൻ കഴിയുന്ന നമ്മൾ എല്ലായിടത്തിലേറെ ഏറ്റവും വില കുറച്ച് കൊടുക്കാൻ കഴിയും ലോങ്ങിന്. കായ്ക്കുന്നത് കായ്ക്കാത്ത പിന്നെ ഞാൻ ഇപ്പോൾ അല്ലാതെ കൊണ്ടുവരില്ല. അതായത് പുറത്തുനിന്ന് തന്നെ കൽക്കത്തേൻ്റെ 200 300 തൃശ്ശൂരിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അതൊരു കാര്യമില്ല, 3 കൊല്ലം കഴിഞ്ഞാലും കായ്ച്ചില്ല.
അങ്ങനത്തെ നമ്മളിപ്പോ വെക്കണില്ല.
ഇല്ല, അത് കാര്യമില്ലേ. അതെന്താ വെച്ചാൽ ആൾക്കാർ പിന്നെ തണലിനോ വേറെ ഉപയോഗിച്ച് എന്താ കാര്യമുള്ളത്? കായ്ക്കാത്ത കായ്ച്ച ഒരു ഉപകാരപ്പെണ്ട് വെക്കണ്ടേ. നമുക്ക് വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഇത് കാണിക്കാം. നല്ല പ്രശ്നമാണ്. ചെറിയ സീഡാണ്, ഫുള്ള് ക്യാമ്പാ, ഫുള്ള് ക്യാമ്പ് തന്നെ. അതാ ഫുള്ള് ഇതാ ചെറിയൊരു സീഡുള്ളൂ, ചെറിയൊരു കുരുവുള്ളൂ.
ഓ, ഇത്രയും ചെറിയൊരു സീഡ് ഇതിന് വരുന്നുള്ളൂ അല്ലേ? ബാക്കിയൊക്കെ ഇതില് നമുക്ക് കാമ്പ് ഇത്ര ഈ ഒരു കനത്തിൽ കാമ്പ് കിട്ടുന്നുണ്ടല്ലേ?
അതെ, എല്ലാവരും നമ്മൾ കത്തി ഇതായതാണ്.
ഇതിപ്പോ നമുക്ക് കിട്ടുന്ന എല്ലാത്തിന്റെയും ഫ്രൂട്ട് ഈ ഒരു സൈസിൽ വരുമോ?
ക്രീപ്പർ ഇങ്ങനെ തന്നെ. ക്രീപ്പർ ഈ വലിപ്പം നല്ല വലിപ്പം വരും. ഓൾ സീസൺ ആണ്.
നമുക്ക് എത്ര സമയം കൊണ്ട് ഇത് ഫസ്റ്റ്, അതായത് നമ്മളെ കയ്യിൽ നിന്ന് ഒരു തൈ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട്, 2 കൊല്ലം കൊണ്ട് ഈ ഒരു ഫ്രൂട്ടിന്റെ വലിപ്പത്തേക്ക് കിട്ടും?
2 കൊല്ലം, 2 കൊല്ലം, 2 കൊല്ലം വരും വരും വരും.
അതിന് നമ്മൾ പ്രത്യേകിച്ച് വളപ്രയോഗം എന്തെങ്കിലും യൂസ് ചെയ്യാനുണ്ടോ?
വെള്ളക്കൊക്കെ രണ്ടേ രണ്ട് നല്ല കുഴി എടുത്തിട്ട് അടിയിൽ നല്ലൊരു ഒരടി കണ്ടാണ്ട് ആട്ടുംകാട്ടും വളം മിക്സ് ചെയ്ത് തൂത്തിയതിന് ശേഷം അതിലാണ് കൊടുക്കുക.
വേറെ ഒന്നും ചെയ്യല്ലേ?
നമ്മൾ ആർച്ച് മുകളിൽ ഒതുക്കി കൊണ്ടുപോകാം ക്രീപ്പറുകാരുണ്ട്.
ആ ആ
അതിൻ്റെ പ്രത്യേകത അതാണ്. ഇതാണ് നമ്മളെ ബ്ലാക്ക്.
നമ്മൾ ഓരോന്ന് വേറിട്ട് കാണിക്കണം കേട്ടോ, കാരണം അതായത് എന്നാലേ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ
കാണിക്കാം. കാരണം പ്ലാന്റിൻ്റെ വലുപ്പം അറിയാൻ വേണ്ടി നമ്മൾ 2500 എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ വലുപ്പം അറിയണല്ലോ ഇപ്പോൾ അത്.
എന്തുകൊണ്ടാണ് ഈ 2500 നമ്മൾ ഈടാക്കണതെന്ന് അറിയണല്ലോ.
അതെ, ഇനി ഇത് കായ പിടിക്കണം തന്നെ നമ്മൾ അടുത്ത കൊല്ലം കായ്ക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കായ നമുക്ക് ശരിക്ക് കാണിക്കാം. ബ്ലാക്ക് ഇതിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇതിന്നിപ്പോൾ 150 പീസ് ഇപ്പോൾ ഈ വന്നിൽ ആദ്യത്തെ സ്റ്റോക്ക് നമുക്ക് അവിടെ ഉണ്ട്, കുറച്ച് വലുതായത്. പിന്നെ നമ്മൾ ഗ്രൂപ്പിൽ ഓരോരുത്തർക്ക് മാറ്റി വെച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ.
ആ നമ്മളെ കസ്റ്റമേഴ്സ്, അതായത് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിരിക്കുന്നവർക്ക്,
ആ നമ്മൾ ആക്റ്റീവായിരിക്കണമൊക്കെ ഇപ്പോൾ രണ്ടാളെ മാറ്റി തിരഞ്ഞ് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വകയായി തന്നെ ഒന്നുകൂടി കവർ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ വലുതാക്കി തന്നെ കൊടുക്കുക.
അതായത് വലുതാക്കിയിട്ടാണ് കൊടുക്കണത്.
കാരണം ഓൽക്ക് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന തോതിലാണ് ആക്കിയത്. നമ്മളിത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നാൽ ആക്റ്റീവ് ആയിരിക്കണമെങ്കിൽ നമുക്ക് പിന്നെ അതേമാതിരി നമ്മളെല്ലാ സപ്പോർട്ടുള്ളവർക്കൊക്കെ നമ്മൾ വേറെയുണ്ട്. ഇതാണ് വലിപ്പമുള്ളത് ബ്ലാക്കിൻ്റെ. ഇനിയിപ്പോൾ
നൗഷദ്, ഇപ്പം നമ്മളെ റൂട്ടൊക്കെ എങ്ങനെയാണ് യാത്രകളുടെ?
റൂട്ടെല്ലാം ഉഷാറാണ്. കാരണം ഇപ്പോൾ ഈ മാസം ഇപ്പോൾ നമുക്ക് 30, ഈ മാസം ഒന്ന് ഇപ്പോൾ 30ആയി. ഈ ജനുവരി 3 2 തിരുവനന്തപുരം പോയില്ലേ നമ്മൾ.
നമുക്കിനി ഫെബ്രുവരി തീരുമാനമൊക്കെ എങ്ങനെ?
ഫെബ്രുവരി നമ്മൾ 10-ാം തീയതി തിരുവനന്തപുരം വണ്ടി 10-ാം തീയതി ഉള്ള ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ട് മാറുകയാണെങ്കിൽ എന്താ വെച്ചാൽ ഞായറാഴ്ച സൗകര്യം നോക്കിയിട്ട് കുട്ടിയെ ചെക്കന്മാർക്ക് ലോഡാക്കാനുള്ള ഗ്യാപ്പ് നോക്കിയിട്ട് 10-ാം തീയതി 15-ാം തീയതി തിരുവനന്തപുരം കണ്ണൂരും ഉണ്ട്.
ഓക്കെ, തിരുവനന്തപുരത്തേക്ക് ഇനിയുണ്ട്.
ആ ആ
ഇതിപ്പോ ഏതാ ഇപ്പൊ ഈ പ്രൂൺ ചെയ്ത് വെച്ചാണോ അത്?
ആ ഇതേ നമ്മൾ വലിയൊരു അബിയു എന്താ വെച്ചാൽ നല്ല കായ ഉണ്ടായതിൻ്റെ അബിയു നമ്മൾ നിലത്ത് വെച്ചത് പറിച്ചതാണ്.
ആ
ഇത് വേറൊരാൾ പറിച്ചു തരുമോ ചോദിച്ചപ്പോൾ നിലത്ത് വെച്ച് പറിച്ചതാണ്.
നിലത്ത് വെച്ച് പറിച്ചതാണല്ലേ?
അപ്പം ഇനി ഇത് ഇതിലേക്ക് ആക്കി ഇനി നമുക്ക് ആ വീട്ടിലേക്ക് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, ഒരാൾക്കുള്ളതാണ്.
ഓക്കെ, എന്നിട്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്തത് ഇതില്? ഓ, അപ്പൊ ഈ നിലത്ത് വെച്ചത് നമ്മൾ ഇതേപോലെ ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ നമ്മൾ പറിച്ചു കൊടുക്കും, നമ്മളെല്ലാം കൊടുക്കും.
പറിച്ചു കൊടുക്കാം.
ആ നമ്മൾ
കാരണം അപ്പൊ ഈ വലിയ മരമൊക്കെ ഇങ്ങനെ പറിക്കുമ്പോ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടത്?
അത് നമ്മൾ അടിയിൽ ശരിക്കും നല്ല സെറ്റപ്പിലാണ്, വേരൊക്കെ കട്ട് ചെയ്ത് സാഫൊക്കെ റെഡിയാക്കി എല്ലാം ഉമിക്കും ഒക്കെ ക്ലിയറാക്കി ഒക്കെ ഒഴിച്ചൊക്കെ ചേരിച്ചോർന്ന് ഇടാതെ ശരിക്കും സെറ്റാക്കി വെച്ചതാണ്. ഇനി വേര് ഇതാ തെളുത്ത് വരൽ തുടങ്ങി, തെളുത്ത് വന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കുള്ളൂ.
ആ ഓ
അടുത്ത പ്രാവശ്യം വാ
ആ കാരണം ഇതെന്താ അറിയോ, അറിയാത്ത ഒരാള് പെട്ടെന്ന് പോയിട്ട് ചാടി കയറി പറിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടൂലേ?
ആ ഉണക്കും. വലിയ ബ്രാൻഡാണ്, വലിയ അബി, ഇത് വലിയ അബിയാണ്. ആ മോളികൂൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ കൊല്ലം വരെ പോയിട്ടുള്ളൂ ആ ഡോക്ടർ ട്രിപ്പ്. ആ കൂടുതൽ നമ്മൾ പറഞ്ഞ കൊല്ലം വരെ പോയത്.
ആ ആ
കൊല്ലം പോയ അതുവരെ പോയപ്പത്തിന് ഡ്രൈവർക്കും നമ്മളെ അയാൾക്കുള്ള ഹെൽപ്പർക്കൊക്കെ ഞാൻ കൊടുക്കില്ലേറെ കൂലി ഓർക്ക് ടിപ്പ് കിട്ടിയിരുന്നു. എങ്ങനെ ചായ പൈസ എല്ലാവരും കൊടുത്തുകാണ്ട് എല്ലാവരും സന്തോഷപ്പെട്ട് കൊടുക്കുക തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരു നമുക്ക് എത്തിച്ച് കൊടുക്കുക, പിന്നെ ഇറക്കി വെച്ച് ഒരു രാത്രിയും വെയിറ്റ് ചെയ്ത് നിൽക്കുക ഒക്കെ റെഡി അല്ലേ എല്ലാവർക്കും.
കാരണം സുരക്ഷിതമായിട്ട് അവിടെ എത്തിച്ചു കൊടുക്കുകയാണ്.
അപ്പം ചുരുക്കി പറഞ്ഞിപ്പോൾ നമ്മൾ കൂലി കുറച്ച് ഇവർക്ക് കുറച്ച് കൊടുക്കേണ്ടി വരും, കമ്മിയാക്കേണ്ടി വരും. കാരണം അതിനായിട്ട് ചായ പൈസ അവർക്ക് കിട്ടും, ആ ചായ പൈസ കിട്ടുന്നുണ്ട്.
കാരണം അവർക്ക് അതിനെക്കാട്ടി കിട്ടുന്നുണ്ട്.
എന്താണ് ഇന്ത്യൻ മുസമ്പി, നമ്മളെ ഇന്ത്യൻ മുസമ്പി വിയറ്റ്നാം മൾട്ടാന വലിപ്പമുള്ള സാധനം.
ഇതിപ്പോ ഈ കായോട് കൂടി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇത് സംഗതി കായ ഇതിന് മുന്നേ 2 പീസ് അവിടെ ഉണ്ടായിരുന്നു, ഒരു പീസയിൽ പോയതാണ്. ഇനി ഒരു പീസ് കഴിയുമ്പോൾ കായ കഴിഞ്ഞിപ്പോൾ രണ്ടാമത് പൂ വരുന്നു, വേണമെങ്കിൽ നമുക്ക് കാണിക്കാം, പൂ വരുന്നുണ്ട്.
ഓക്കെ,
നമ്മളൊക്കെ ഒന്ന് വന്നിട്ട് നമ്മളൊക്കെ ഇരുന്നിട്ട് തന്നെ നമ്മളൊക്കെ കായ അയക്കുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ ഇതിമെന്ന് നമുക്കൊന്ന് റിവ്യൂ ഒന്നും വേണമെങ്കിൽ ബന്ധം എടുക്കും വേണമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിർത്തിയതേനു.
നിർത്തിയതായിരുന്നു.
ഇനി ആളുടെ കൊടുക്കാം, അതൊരു മോഹവിലായിട്ട് എന്തെങ്കിലുമൊക്കെ അനുസരിച്ച് കൊടുക്കാം.
ഇത് നമുക്കിപ്പോ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുമോ? എത്രയ്ക്ക് കൊടുക്കാം? ഒരു വിലയാണ്. ആയിക്കോട്ടെ, റേറ്റ് ഓപ്പൺ ആയിട്ട് പറയണില്ല കേട്ടോ.
ആ ആ പിന്നെ നമ്മൾ ഇസ്രായേൽ ഓറഞ്ച് ഇതാ തൊഴിലടക്കം നിന്നണ 250 റുപ്യ.
ഇപ്പൊ ഈ നിൽക്കുന്ന പ്ലാന്റുകൾക്കൊക്കെ
ആ ഫുള്ള് കായുള്ളതുണ്ട്, ഫുള്ള് കായാണ്.
ഇതാ ഇവിടെയൊക്കെ കായകളുണ്ട് കേട്ടോ.
ആ ഫുള്ളുണ്ട്. 250 റുപ്യ ഉള്ളൂ ഇസ്രായേൽ ഓറഞ്ച്. പിന്നെ സീഡ്ലെസ് ലെമൺ, നല്ല നീരുള്ള സീഡ്ലെസ് ലെമൺ 150 റുപ്യ.
ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്.
ആ ആ
ആ സീഡ്ലെസ് ലെമൺ ഒരു തൈ ഒന്ന് എടുത്ത് പൊക്കുവോ? കാരണം കൂട്ടത്തിൽ നിൽക്കണോണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ? ഈ ഒരു ബുഷായിട്ടുള്ളതല്ലേ?
ബുഷായത് 150 റുപ്യക്ക്. ഇനി ഇതിന് ചെറുതും ഉണ്ടെങ്കിൽ 100-ന്റെ ഉണ്ട് കേട്ടോ നമ്മളത്തെ.
ആ ഇതെടുക്കല്ലേ കുറച്ചുകൂടി നല്ലത്.
ആ ഇതാണ് നമ്മൾ വിയറ്റ്നാം മൾട്ട 250-ന്റെ സൂപ്പർ സാധനം. നമ്മളിപ്പോൾ 250 വിൽക്കണിമ ശല്യമ കായ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ തന്നെ അവിടുന്ന് തിന്നാണ്, പൊട്ടിച്ചാണ്.
ആ ഓക്കെ, തിന്നാണ്. ഓക്കെ, അന്ന് അതിന് മധുരം ഓക്കെയാണ്.
ആ നല്ല മധുര. അത് കണ്ടു കാണാൻ നമ്മൾ പിന്നെ 500 പീസ് എടുത്ത് 500 പീസ് കൊടുന്നാ അത് നമ്മളവിടുന്ന് അത് സാധനം കഴിഞ്ഞു, അടുത്ത ഓർഡർ നമ്മൾ കൊടുക്കാനായി.
ഓക്കെ.
ഇത് സാധനം കഴിഞ്ഞു തുടങ്ങി. കാരണം ഇവിടൊക്കെ വെച്ചിട്ട് അതേനു.
ആ ഇവിടൊക്കെ സീഡ് ലൂപ്പ് ഇപ്പൊ എങ്ങനെ?
ആ C2B നല്ല ഒക്കെ ഫ്ലവറിങ് വരൽ തുടങ്ങി 2000 റുപ്യ. അതിന്റെ ചെറുത് വേണ്ടവർക്ക് നമ്മളവിടെ കാട്ടിയല്ലോ.
ആ
ഇതല്ല ബുഷായ ഇതാണ്, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളതാണ് കായ.
അത്യാവശ്യം വലിയ പ്ലാന്റുകൾ.
ഇത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് ഇപ്പം നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവച്ച് ഒരു മാസം ഒരു കായ ഇല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം. അത്രേ.
ഒരു മാസം കൊണ്ടോ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. വേഗം പോവും കായ. ആ സാധനം നല്ല സാധനമല്ലേ. അതാണ് ബോഗമ്പില്ല വെറൈറ്റി. 1200-ന് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോ നമുക്ക് എന്തെങ്കിലും ഓഫർ ഇടാൻ പറ്റുമോ?
രണ്ടെണ്ണം എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മളൊരു ഇത് കുറക്കാം. രണ്ടെണ്ണം എടുക്കണവർക്ക് ഇത്രയും പോലെ.
ചെറിയൊരു എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുമല്ലേ?
ആ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് പറഞ്ഞാൽ ഒരു ബീഫും പൊറോട്ടയും അതിൻ്റെ പുറത്ത് അതിൻ്റെ അപ്പുറം വണ്ടി കൂലിയുള്ള ഓർക്കാള്.
ലാവിഷായിട്ട് കഴിക്കാം.
ആ സൈസ് കുറക്കാം. രണ്ടെണ്ണം ശരിക്കും ഇപ്പോൾ ഇത് 1200 1200 2400 ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ 2 റുപ്യക്ക് 1000 റുപ്യ.
2 രൂപയ്ക്ക് 400 രൂപ ഡിസ്കൗണ്ട്.
ആ ആ ഇല്ല, നല്ല നല്ല കളറൊക്കെ കഴിഞ്ഞാണ്. ഇനി ഏതായാലും 4 ദിവസം കഴിഞ്ഞാൽ വേറെയും കളറുകൾ വരുന്നുണ്ട്.
ഇത് മിക്സ്ഡ് ആണോ വരുന്നത്?
ആ ഇതൊന്നും മൊത്തം ഡബിൾ കളറാണ്. ഇത് വെരിഗ ടൈപ്പ് സെയിം റേറ്റ് ആണ്.
ഇതിപ്പോ വെരിഗേറ്റഡ് ടൈപ്പ് ആണ്. ഇതിപ്പോ സെയിം റേറ്റ് തന്നെയാണോ വരുന്നത്?
ഇത് തന്നെ സെയിം റേറ്റ്.
ഇതിന്റെ പറ്റി തോന്നുന്നു ഒറ്റ പ്ലാന്റ് ഉള്ളൂ അല്ലേ ഈ വെരിഗേറ്റഡ് ഉണ്ടല്ലേ?
എല്ലാ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. പിന്നെ നോക്കറ്റിണ്ട്. ഇതിന് കൂടുതലുണ്ട് അതിൻ്റെ ഈ വെരിഗേറ്റഡും എന്താ വെച്ചാൽ മുള്ളില്ല ഇതിമേ, ബോൺസായി ഒക്കെ നിർത്താം.
ആ ഓക്കെ,
പിന്നെ ചെറുതുണ്ട് നമ്മളെ രണ്ടെണ്ണം. അതൊക്കെ നമ്മൾ മേലെ കൂടി ഇങ്ങനെ നനച്ചിട്ട്, ആ മേലെ നിന്ന് ഇങ്ങനെ നനച്ചിട്ട് ഫ്ലവറൊക്കെ പോയതാണ്.
ചില്ലിയൊക്കെ ഉണ്ടല്ലേ? ഓക്കെ, ഈ രണ്ടെണ്ണം എങ്ങനെ റേറ്റ്?
രണ്ടെണ്ണം 150.
ഇതിനൊക്കെ ഇടാനുള്ള ടാപ്പ് നമ്മുടെ കയ്യിലിപ്പല്ലേ?
ഒന്ന് ആ ഉണ്ട്. ഒന്ന് 100, രണ്ടെണ്ണം 150.
ജപ്പാൻ പേരല്ലേ?
കായോട് കൂടി വലിയ പ്ലാന്റ് 1000 റുപ്യ, 1000 റുപ്യക്ക്
ഇതൊക്കെ എങ്ങനെ കൊടുക്കാൻ പറ്റുക? അത്യാവശ്യം നല്ല പ്ലാന്റുകളുണ്ടല്ലേ?
ഉണ്ട്. കൂടുതലുണ്ട് സാധനം. പിന്നെയും അന്നത്തെ ശേഷം പിന്നെയും പുതിയ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഇത്രയും, അതായത് എനിക്ക് തോന്നുന്നു 4 5 ഒരു 8 ഫ്രൂട്ട് ഉണ്ട് ഇവിടെ.
അഞ്ച് അല്ലല്ല അല്ല ഇത് ആ ഒരു പാന്റ് മാത്രം അങ്ങനെ ഉണ്ട്.
അല്ല, ഒരു പ്ലാന്റുമ്പോ തന്നെ ഒരു 8 ഫ്രൂട്ടെങ്കിലും ഉണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
ഇതിപ്പോ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? 1000 റുപ്യക്ക് കൊടുക്കല്ലേ?
1000 റുപ്യ, 1000 റുപ്യക്ക്. തായ് ജംബോ.
തായ് ജമ്പോ അല്ലേ?
ആ ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്, കുറച്ച് വില ഉണ്ട്. ഇതിന് മോഹവില അല്ല, ഇതെന്ന് സംഗതി എടുത്താണ്. നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം പോയപ്പോൾ രണ്ടെണ്ണം കൊണ്ടാ, തിരുവനന്തപുരം അല്ല കൊല്ലത്തേക്ക് രണ്ടെണ്ണം ഒന്ന് കയറ്റിയാണ്. ഇത് കുറച്ച് വില ഉണ്ട്.
എത്ര കൊടുക്കാൻ?
ഉണ്ട്.
അങ്ങനെ അത്യാവശ്യം നമുക്ക് റേറ്റ് വന്നിട്ടുണ്ട്.
14 റുപ്യ അപ്പം അതിൻ്റെ ചെറുത് വേണ്ടവർക്ക് 500-നുണ്ട്, 400-നുണ്ട് വേണ്ടവർക്ക്.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? ആ,
പക്ഷെ ഇത് 14 റുപ്യ ഉണ്ട്.
നമുക്കൊരു വീടിൻ്റെ ഒക്കെ കുടിയിരിക്കലൊക്കെ നടക്കുകയാണെങ്കിൽ എന്നാണ്ട് കൊണ്ടുവച്ച സാധനം കസർത്തു.
ആ അതെ, ആ അതിന് ആ ഇതെന്താ വെച്ചാൽ സാധനം മുതലാണ്. ഇതിന്മേൽ പഴുത്തത് കണ്ടമാനം ഉണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി നിറക്കുമ്പോൾ തന്നെ ചാടിയിട്ട്, അതായത് മുറിക്കുമ്പോൾ റെഡ് മാത്രമല്ല, ഒരു കറ ഒന്നുമില്ല. നല്ല നല്ല അപ്പം തന്നെ കഴിക്കാം.
അത്രയും പെർഫെക്റ്റ് ആണ്. എടുത്ത് തന്നെ ഒരു നമ്മളെ ഇതാ റംബൂട്ടാൻ്റെ വലിയൊരു പ്ലാന്റ് ഒക്കെ ഉണ്ടല്ലോ, സീസറാണല്ലേ.
റംബുട്ടാൻ സീസറാണ്. സീസർ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചീൻ്റാണ്.
ഇതിപ്പോ എത്ര വർഷം പഴക്കമുള്ള പ്ലാന്റാ?
ഇത് 4 കൊല്ലം കഴിഞ്ഞു.
4 കൊല്ലം കഴിഞ്ഞല്ലേ. അപ്പൊ ഈ വർഷം ഉണ്ടാവുമെന്നൊന്നും ചോദിക്കണ്ട, കാരണം കഴിഞ്ഞ കൊല്ലം കായ്ച്ചതല്ലേ.
ആ കഴിഞ്ഞ വർഷം കായ്ച്ചാണ്.
ഇതിപ്പോ ഈ ഒരു ഫെബ്രുവരിക്ക് ഇത് കൊണ്ടുവച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കിട്ടും കേട്ടോ. വലിയ കവറാണ് കേട്ടോ.
ഇത് ആ
ഇതൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ അത്യാവശ്യം വലിയ വണ്ടിയായിട്ടും വരേണ്ടി വരും.
അത് വണ്ടിയിട്ടും വരേണ്ടി വരും.
നമുക്കിത് എത്തിച്ചു കൊടുക്കാനും പറ്റൂല ഇതൊക്കെ
എത്തും, നമ്മളെത്തും. ഇതിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് നമ്മൾ കൊല്ലത്ത് കൊണ്ടുപോയിക്കണു. ആ ഈ മൂന്നെണ്ണം വന്നിൽ ഒന്ന് കൊണ്ടുപോയതാണ്.
കൊണ്ടുപോയിക്കണല്ലേ.
ഇനി ഒന്നും കൂടി ഉള്ളൂ ഇവിടെ. ആകെ ഇതായി രണ്ടെണ്ണം ഉള്ളൂ ഈ സൈസ്.
ആ ഓക്കെ ഓക്കെ. ഇതും സീസർ തന്നെയാണോ?
പിന്നെ നമ്മൾ സൈസ് ഇതിന് ചെറുത് വേണ്ടവർക്ക് 7 റുപ്യേൻ്റെ ഉണ്ട്, 5 റുപ്യേൻ്റെ ഒക്കെ വേറെ ഉണ്ട്. ആ ആ പിന്നെ ഇക്കൊല്ലം കാഴ്ച പറ്റ ചെറുത് വേണ്ടവർക്ക് 1500, 1200 ആ സൈസൊക്കെ ഉണ്ട്.
അത്യാവശ്യക്കാർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കല്ലേ.